പേര് രാമചന്ദ്രൻ നായർ. ഞാൻ കരുനാഗപ്പള്ളി മരുതൂർക്കുളങ്ങരയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ജോലി ഓഫീസിൽ വെച്ച് തന്നെ നെഞ്ചുവേദന വരികയും അവിടുന്ന് ഞാൻ കരുനാഗപ്പള്ളി എ എം ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ഇ സി ജി എടുത്തപ്പോൾ വേരിയേഷൻ ഉണ്ടെന്ന് പറയും. പെട്ടെന്ന് തന്നെ കാർഡിയോളജി ഉള്ളിടത്ത് പോകാനായിട്ട് അവർ എന്നെ അഡ്വൈസ് ചെയ്തു. അങ്ങനെ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്ന്, അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ തന്നെ ഇവിടെ എന്നെ പിക്ക് ചെയ്യാനുള്ള സംവിധാനവും അതിനുള്ള ഡോക്ടർമാർ ഉൾപ്പെടെ ആംബുലൻസിന് ഇറക്കാൻ വരെ ആൾ സജ്ജമായിട്ട് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ കിട്ടിയത്. പിന്നെ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ച് നല്ല ഡോക്ടർമാരും സ്നേഹമുള്ള കുറേ സിസ്റ്റർമാർ, അങ്ങനെ എല്ലാ ഫെസിലിറ്റികളും ഒരു രോഗിക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും കിട്ടിയതായിട്ട് തോന്നി. ഈ പെട്ടെന്ന് അസുഖമെല്ലാം ഭേദമായി. അങ്ങനെ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. മനു ഡോക്ടറാണ് നേതൃത്വം നൽകിയത്. മനു ഡോക്ടറെ സഹായിക്കാനായിട്ട് തന്നെ നിൽക്കുന്നത് ഡോക്ടറേക്കാൾ ഡോക്ടറെ കൂട്ട് തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. പെട്ടെന്ന് തന്നെ എനിക്ക് സ്റ്റെൻ്റ് ഇടുകയും എൻ്റെ രോഗം പൂർണ്ണമായി എനിക്ക് നല്ല ആരോഗ്യവാനായിട്ട് ഇപ്പം ഡിസ്ചാർജ് ചെയ്ത ആ റൂമിലാണ്. അപ്പം ഇന്ന് തിരിച്ച് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എല്ലാം കൊണ്ടും നല്ല ഒരു അനുഭവമായിട്ടാണ്. എന്നെ ചികിത്സിച്ച ഡോക്ടർ മനുസാറിനും അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ സഹ സഹപ്രവർത്തകർക്കും പിന്നെ ഹോസ്പിറ്റലിലെ നേഴ്സുമാർ, ഡ്യൂട്ടി സ്റ്റാഫുകളെല്ലാവർക്കും, അറ്റൻഡർമാരായാലും നമ്മളെ ബോഡി ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെല്ലാം നല്ല സഹകരണമായിരുന്നു. അതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.